ഭാരതത്തിൻ മക്കൾ നമ്മൾ ഭാരതത്തെ അറിയണം. ഭാരതത്തിൻ കാതലായ നന്മ നാം ഉണർത്തണം. നല്ല നേരിൻ മാർഗമോതി മക്കളെ വളർത്തി നാം പൂർവികർ തൻ സ്വാഭിമാനം കൈവിടാതെ കാക്കണം. പണ്ടുകാലമേറെ കഷ്ടനഷ്ട ദുഃഖം പേറിയോർ ഏറെ ത്യാഗം ചെയ്തു നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ നാം വാഴ്ത്തിയെന്നും പൂർവികരെ ഹൃത്തിൽ പൂജ ചെയ്യണം. നാടിനു നാം നന്മയേകാൻ സത്പ്രവൃത്തി ചെയ്യണം. സജ്ജനങ്ങളൊത്തു നമ്മൾ സന്മനസായി വാഴണം. നമ്മളൊറ്റ ജാതി എന്ന ചിന്തകൾ പുലർത്തണം. അമ്മയായ ഭൂമി മാത ഭാരതാംബയല്ലയോ, അമ്മയെ നാം കൈവണങ്ങി ഐക്യമോടെ വാഴണം. ഭാരതത്തിനന്തസത്ത നമ്മളായി ഉയർത്തണം. മാതൃരാജ്യ സ്നേഹമോടെ സോദരരായി വാഴണം. ഒരു മനസ്സായി ഒരു വചസായി ഒരുമയുള്ള മക്കളായി ഭാരതീയരെന്ന പേരിൽ ശിരസുയർത്തി നിൽക്കണം. ഒരു മനസ്സായി ഒരു വചസായി ഒരുമയുള്ള മക്കളായി ഭാരതീയരെന്ന പേരിൽ ശിരസുയർത്തി നിൽക്കണം.